നമസ്കാരം. ലോകം ഉറ്റുനോക്കിയ ഒരു ഉച്ചകോടിയായിരുന്നു ചൈനയിൽ കഴിഞ്ഞ ദിവസം നടന്ന S C O ഉച്ചകോടി. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന സംഘടനയിൽ, അന്താരാഷ്ട്ര സംഘടനയിൽ പത്ത് അംഗരാജ്യങ്ങളാണുള്ളത്. ഇന്ത്യയും ചൈനയും റഷ്യയും ആ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. ഏറ്റവും വലിയ രാജ്യങ്ങളുമാണ് ഈ മൂന്ന് രാജ്യങ്ങളും. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്നാൽ ലോക ജനസംഖ്യയുടെ വലിയൊരു അംശമുണ്ട് എന്നുള്ളതാണ് പാശ്ചാത്യ ശക്തികളെ ആ, ഭയപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിങ്ങിൻ്റെ ഭാഗമായി ലോക നേതാക്കളെല്ലാം ചൈനയിൽ വരുന്നുണ്ടെങ്കിലും ഈ ഉച്ചകോടിയെ മാത്രമല്ല, അതിന് തൊട്ട് മുന്നേ നടന്ന india china ഉഭയകക്ഷി ചർച്ച, അതോടൊപ്പം തന്നെ india russia ഉഭയകക്ഷി ചർച്ച, ഈ ആ, മീറ്റിങ്ങിന് അല്ലെങ്കിൽ എസ് സി ഒ മീറ്റിങ്ങിന് ആ, തൊട്ട് പിന്നാലെ നടന്ന ഉഭയകക്ഷി ചർച്ച, ഈ രണ്ട് ചർച്ചകളെയുമാണ് ലോകം ഉറ്റുനോക്കിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച, എസ് സി ഒ ഉച്ചകോടിക്ക് തൊട്ടു പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും ചൈ ആ, റഷ്യൻ പ്രധാന പ്രസിഡന്റ് vladimirputinും തമ്മിൽ നടന്ന ചർച്ച, ഈ ചർച്ചകൾ രണ്ട് ചർച്ചകളുമാണ് ലോകം ഉറ്റുനോക്കിയ രണ്ട് വലിയ സംഭവങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ഇന്ത്യയും റഷ്യയുമായി തന്നെ നടന്നതാണ് എന്ന് വ്യക്തമായി തന്നെ പറയാം. കാരണം റഷ്യൻ പ്രസിഡന്റ് vladimirputin വളരെയധികം ഉത്സാഹവാനായി കാണപ്പെട്ടു. അദ്ദേഹം ചിരിച്ചും കളിച്ചും മോദിയോട് സംസാരിക്കുന്നതും മോദിയുമായി ആശയവിനിമയം നടത്തുന്നതും ഹാൻഡ് ഷേക്ക് ചെയ്യുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. എസ് സി ഒ മീറ്റിങ്ങിന് ശേഷമാണ് ഈ ആ, ഉഭയകക്ഷി ചർച്ച, ആ, russia india ഉഭയകക്ഷി ചർച്ച നടന്നത്. ആ ചർച്ച നടക്കുന്ന സ്ഥലത്തേക്ക്, അതായത് ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്ന വേദിയിൽ നിന്നും കുറച്ച് അങ്ങോട്ട് അധികം മാറിയാണ് ഈ ആ, ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച നടക്കുക. അങ്ങോട്ടേക്ക് വാഹനത്തിലാണ് പോകേണ്ടത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡന്റും ഒരുമിച്ച് ഒരു കാറിൽ യാത്ര ചെയ്യും എന്നൊരു തീരുമാനമുണ്ടായിരുന്നു. അതായത് അമേരിക്കൻ പ്രസിഡന്റിനെ കണ്ടപ്പോൾ പോലും റഷ്യൻ പ്രസിഡന്റിന് ഒരു കാറിൽ യാത്ര ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായിരുന്നില്ല. കാരണം തൊട്ടടുത്ത് മോസ്കോ രജിസ്ട്രേഷനിലുള്ള ഒരു കാർ ഉണ്ടായിരുന്നു, അതിലായിരുന്നു ആ, ഈ vladimirputin പോകേണ്ടിയിരുന്നത്. പക്ഷേ ആ, നമ്മുടെ ട്രംപ് നിർബന്ധിച്ചാണ് അദ്ദേഹത്തെ കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. അവസാന നിമിഷമാണ് ആ തീരുമാന മാറ്റം ഉണ്ടാകുന്നത്. പക്ഷേ narendramodiയോടൊപ്പമായിരിക്കും, ഒരു കാറിലായിരിക്കും സമ്മേളന വേദിയിൽ നിന്നും ഉച്ചകോടി വേദിയിൽ നിന്നും ബൈലാറ്ററൽ നടക്കുന്ന വേദിയിലേക്ക് പോവുക എന്ന് നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആ, പുടിൻ ഉച്ചകോടിയുടെ വേദിയിൽ നിന്നിറങ്ങി പ്രധാനമന്ത്രിക്ക് ഒരു പത്ത് മിനിറ്റ് വീണ്ടും താമസമുണ്ടായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി narendramodiയെ കാത്ത് പുടിൻ പത്ത് മിനിറ്റ് കാത്തിരുന്നു എന്നുള്ളതാണ് ഇന്നലെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഇന്ത്യൻ രാഷ്ട്രത്തലവന് വേണ്ടി മറ്റൊരു രാഷ്ട്രത്തലവൻ, അത് india എന്നല്ല ഏതൊരു രാഷ്ട്രത്തലവനും വേണ്ടി മറ്റൊരു രാഷ്ട്രത്തലവൻ പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിൻ്റെ സൂചനയാണ്. narendramodiക്ക് വേണ്ടി ഇദ്ദേഹം പത്ത് മിനിറ്റ് ആ വേദിയിൽ കാത്തിരുന്നു. narendramodi തൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉച്ചകോടിയുടെ വേദിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇരു ഇരുവരും രണ്ടുപേരും ഒരുമിച്ച് ഒരേ കാറിൽ സമ്മേളന വേദിയിലേക്ക്, അതായത് ഉഭയകക്ഷി ചർച്ച നടക്കുന്ന വേദിയിലേക്ക് പോവുകയായിരുന്നു. അവിടേക്ക് കാറ് പതി മെല്ലെ സഞ്ചരിക്കുന്നു.
ഉഭയകക്ഷി ചർച്ച നടക്കുന്ന വേദിയിൽ എത്തുന്നു. എന്നിട്ടും നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം, അതായത് വേദിയിലെത്തിയിട്ടും കാറിൽ ഇരുവരും തുടർന്നു എന്നുള്ളതാണ്. അതായത് ഇരുവരും ഒരുമിച്ച്, രണ്ട് ലോക നേതാക്കളും ഒരുമിച്ച് നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം കാറിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം സമ്മേളന വേദിയിൽ എത്തിയിട്ടും കാറിൽ നിന്നും പുറത്തിറങ്ങിയില്ല. വീണ്ടും മിനിറ്റുകളോളം കാറിനകത്ത് തന്നെ ഇവർ രണ്ടുപേരും തനിച്ചിരുന്ന് സംസാരിച്ചു. അതായത് ഈ കാറിൽ രണ്ടുപേരും കയറിയാതു മുതൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ രണ്ട് ലോക നേതാക്കളും തമ്മിൽ സംസാരിച്ചിരുന്നു. ആ സംസാരം അല്ലെങ്കിൽ ആ ചർച്ച പൂർത്തിയാകും വരെ ഈ ഡെസ്റ്റിനേഷനിലെത്തിയിട്ടും വാഹനത്തിൽ നിന്നും രണ്ട് ലോക നേതാക്കളും പുറത്തിറങ്ങിയില്ല. ചർച്ച പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇവർ ഈ വേദി ഈ കാറിൽ നിന്നും പുറത്തിറങ്ങുന്നത്. പിന്നീട് ഔപചാരികമായ ചർച്ചകളിലേക്ക്, ബൈലാറ്ററൽ ചർച്ചകളിലേക്ക് കടക്കുന്നു. അത് മണിക്കൂറുകളോളം നീണ്ടു എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് narendramodiയും vladimirputinും മണിക്കൂറുകളോളം ഇന്നലെ ആശയവിനിമയം നടത്തിയിരുന്നു. ആ ആശയവിനിമയത്തിലാണ് ഈ കാറിനുള്ളിൽ നടന്ന ചർച്ചയെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. തീർച്ചയായും അമേരിക്കയുടെ വിലക്ക് റഷ്യയ്ക്ക് മേൽ ഉപരോ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു, ഇന്ത്യക്ക് മേൽ അധിക നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു. റഷ്യ യുക്രൈനുമായി യുദ്ധം ചെയ്യുന്നതിൻ്റെ പേരിൽ റഷ്യൻ എണ്ണ india വാങ്ങുന്നതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് താരി താരിഫ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അന്യായമാണ് എന്ന് india മാത്രമല്ല മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങളും പറയുന്നു. അമേരിക്ക വിപണി നിഷേധിക്കുകയാണെങ്കിൽ റഷ്യൻ വിപണി ഇന്ത്യക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെടും എന്ന് നേരത്തെ തന്നെ റഷ്യ സൂചന നൽകിയതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് നിന്നു എന്ന് റഷ്യ ഊന്നി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യയും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് vladimirputinും ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും തമ്മിൽ ഈ കാറിനകത്തെ കൂടിക്കാഴ്ച ഇപ്പോൾ ലോകത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. എന്തായിരിക്കാം എന്ന് ഇവർ ചർച്ച ചെയ്തത് വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ആ ചർച്ചയിൽ ഉണ്ടായിരിക്കാം. അതിനെ തുടർന്ന് പിന്നീട് നടന്ന ബൈലാറ്ററിൽ അതിൻ്റെ മറ്റ് ഫോളോ അപ്പുകൾ ഉണ്ടായിരിക്കാം എന്ന് കൃത്യമായി തന്നെ ലോകം വിലയിരുത്തുന്നു. അതായത് india russia ബന്ധം പുതിയ തലത്തിലേക്ക് കടക്കുന്നു. അതിനിർണായകമായ ചർച്ചകൾ നടന്നത് ഈ വാഹനത്തിലാണ് എന്നതുമാണ് വസ്തുത. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.